കേരള ജനതയാകെ, ഒരുപക്ഷെ ഇന്ത്യയിലെയും ലോകത്തെ ജനതയാകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ് വയനാട്ടിൽ നടന്നത്. ഏറ്റവും ദുഃഖകരമായ ഏതാണ്ട് 400-ഓളം വ്യക്തികളുടെ ജീവൻ അപഹരിച്ച, നമുക്ക് വളരെ വേദനയുണ്ടാക്കിയ, ലോകം മുഴുവൻ ഞെട്ടലോടെ കേട്ട ഒരു പ്രകൃതി ദുരന്തം. ആ ദുരന്തത്തെ അഭിമുഖീകരിക്കാൻ എല്ലാവരും പ്രയാസപ്പെടുമ്പോൾ അവിടെയും KSRTCയുടെ ജീവനക്കാരുടെ സന്നദ്ധ പ്രവർത്തനം ഉണ്ടായി എന്നത് അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യമാണ്. ശ്രീ NP Sasi Kozhikode ഡിപ്പോയിലെ ഡ്രൈവറാണ്. ശശി നേരത്തെ ജോലി ചെയ്തിരുന്നത് കൽപ്പറ്റ ഡിപ്പോയിലായിരുന്നു. അപ്പോൾ കൽപ്പറ്റ ഡിപ്പോയിൽ ഒരു ജോലി ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും മുണ്ടക്കൈയിലേക്ക് വണ്ടി ഓടിച്ചിരുന്ന ആളാണ്. അപ്പോൾ ഈ വണ്ടിയിൽ യാത്ര ചെയ്ത മുണ്ടക്കൈ എന്ന പ്രദേശത്തേക്ക് പോകുന്ന ആളുകളുമായി ശശിക്ക് വളരെ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ബന്ധം ഒരു സൗഹൃദ ബന്ധം. പലപ്പോഴും എല്ലാ ദിവസവും നമുക്കറിയാം, എല്ലാ ദിവസവും ബസ്സിൽ കയറുക, ആ ബസ് ഓടിക്കുന്ന ഡ്രൈവറുമായും കണ്ടക്ടറുമായിട്ടൊക്കെ ഒരു നല്ല ബന്ധം സാധാരണ നാട്ടുകാർ, ഗ്രാമീണരായ നാട്ടുകാർക്ക് ഉണ്ടാകാറുണ്ട്. സ്ഥിരം യാത്രക്കാരുമായും ആ പ്രദേശത്തെ വ്യക്തികളുമായി അവിടെ എത്തുമ്പോഴും അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് മടങ്ങി വരുമ്പോഴും എല്ലാം ഉള്ളൊരു നല്ല ബന്ധം ശശിക്കുണ്ടായിരുന്നു. നമ്മളെ ഏറ്റവും അധികം അത്ഭുതപ്പെടുന്ന കാര്യം, ശശി രാത്രി 2 മണിയോടെ കോഴിക്കോട് ഡിപ്പോയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ 2 മണിക്കൊരു ഉരുൾപൊട്ടലുണ്ടായി എന്നറിയുന്നത്. അത് അവിടെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ വന്നു എന്നറിഞ്ഞ് നേരം വെളുക്കുമ്പോൾ 5 മണിക്ക് മുമ്പ് തന്നെ ശശി അവിടെ എത്തി. അവിടെ എത്തി തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി അവരെ അന്വേഷിച്ചുകൊണ്ടുള്ള ഫോറസ്റ്റ് വകുപ്പിൻ്റെയും ആദ്യഘട്ടത്തിൽ വന്ന ഫയർഫോഴ്സിൻ്റെയൊക്കെ പ്രവർത്തകരോടൊപ്പം, അതേ NDRFൻ്റെയൊക്കെ പ്രവർത്തകരെത്തുമ്പോഴേക്കും ശശി അവരുടെ കൂടെയുണ്ട്. ഒരു ഏറ്റവും നേരത്തെ തന്നെ, ഒരുപക്ഷെ കേരളത്തിലെ ദൂര സ്ഥലത്ത് നിന്ന് ആദ്യം എത്തുന്ന ആൾ ശശിയായിരിക്കാം. അവിടെ എത്തി മനുഷ്യർക്ക് വേണ്ടി, അവിടുത്തെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ക്ഷേമ പ്രവർത്തനങ്ങളിൽ, രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അറിവെന്ന് പറയുന്നത്, ഈ ശശി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായി, അപ്പോൾ ആ നാട്ടിലെ ജനങ്ങളുമായി ശശി എത്രത്തോളം നല്ല ബന്ധമാണ് വെച്ചിരുന്നത് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായി ഒരു 2 മാസം മുമ്പ് ഇദ്ദേഹം ശശിയുടെ കുടുംബാംഗങ്ങളുമായി അവിടെ എത്തി. മുണ്ടക്കൈയിലുള്ള തൻ്റെ പരിചയക്കാരുടെ വീടുകളും അവിടെയുള്ള സുഹൃത്തുക്കളുടെ വീടുകളും ഒക്കെ സന്ദർശിച്ചിട്ടാണ് ശശിയും കുടുംബവും മടങ്ങുന്നത്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് വീണ്ടും ഇത്ര വലിയൊരു ദുരന്തമുണ്ടായി എന്നറിഞ്ഞ് ശശി ഓടിയെത്തിയത്. ആ തുടക്കം മുതൽ അനേക ദിവസം പൊതുജനങ്ങളോടൊപ്പം, അതുപോലെ തന്നെ ആർമിയോടൊപ്പം, അതുപോലെ നമ്മുടെ സേനാ വിഭാഗങ്ങളിലെ NDF, അതുപോലെ NDRFൻ്റെ ആൾക്കാർ, അതുപോലെ മറ്റു പൊതുപ്രവർത്തകർ, എല്ലാവരോടൊപ്പം അവിടുത്തെ കാരനെ പോലെ അവിടുത്തെ ഉള്ള ആളുകളുടെ സ്നേഹത്തോടു കൂടി ശശി പ്രവർത്തിച്ചു. ശശിയുടെ ആ ഒരു സേവനം നമുക്കൊരിക്കലും മറക്കാൻ കഴിയുന്നില്ല. ആ ഒരു ആത്മബന്ധം, ആ ദേശവുമായുള്ള ആത്മബന്ധം, തൻ്റെ ജോലിയിൽ നിന്ന് ലീവെടുത്ത് പോയി അവിടെ നിന്ന് ഇവർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാനും അവരുടെ രക്ഷപ്പെട്ടവരെ കൂടുതൽ ആശ്വസിപ്പിക്കാനും ഒക്കെയായിട്ട് ശശി കണ്ടെത്തിയ സമയം വളരെ സ്നേഹപൂർവ്വമുള്ള സമീപനം നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. KSRTC ശശിയെ ഓർത്ത് അഭിമാനം കൊള്ളുകയാണ്. KSRTCയിലെ ഓരോ ജീവനക്കാരനും ഈ പ്രസ്ഥാനവും ശശിയെ പോലുള്ള ആളുകളെ ഓർത്ത് നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്. അതേ അവസരത്തിൽ തന്നെ നമ്മുടെ എറണാകുളം ഡിപ്പോയിൽ കണ്ടക്ടറായുള്ള വിനീതയും ഇതുപോലെ തന്നെ ഈ വിവരം അറിഞ്ഞുകൊണ്ട് ഫയർഫോഴ്സിനോടൊപ്പം, കാരണം ഫയർഫോഴ്സിനോടൊപ്പം വിനീത എപ്പോഴും വോളണ്ടിയറായിട്ട് പോകുന്ന ആളാണ്. ബ്രഹ്മപുരം തീപിടുത്തമുണ്ടായപ്പോഴും ഒക്കെ ഫയർഫോഴ്സിനോടൊപ്പം വിനീത പോയിട്ടുണ്ട്. അതുപോലെ ഒരു സിവിൽ ഡിഫൻസ് വോളണ്ടിയറായിട്ടാണ് അവർ ജോലി ചെയ്തത്. പൊതുപ്രവർത്തക കൂടിയാണ്. അപ്പോൾ അവരെ അഭിനന്ദിക്കുകയാണ്. അവർ അവിടെ എത്തി, അവർ നേരം വെളുക്കുമ്പോഴേക്കും വിവരം അറിഞ്ഞ് അവിടെ എത്തി ഫയർഫോഴ്സിനോടൊപ്പം നിന്ന് അവരുടെ ആ ഒരു രക്ഷാപ്രവർത്തനങ്ങൾ പങ്കുചേരാൻ ശ്രീമതി വിനീതയ്ക്ക് കഴിഞ്ഞു. ഇത്തരം വ്യക്തിത്വങ്ങൾ KSRTC അഭിമാനമാണ്. ഇത്തരം നന്മ ചെയ്യുന്നവർ KSRTCയുടെ മുഖമുദ്രയാണ്. KSRTCയിലെ ഡ്രൈവർമാരും കണ്ടക്ടർ മുമ്പും നമുക്കറിയാം, പ്രസവത്തോടടുത്തൊരു സ്ത്രീ ആശുപത്രിയിലെത്തിക്കുക, ഈ കഴിഞ്ഞ ദിവസം ഹൃദ്രോഗം വന്നൊരാളെ 20 മിനിറ്റോളം വണ്ടി തിരിച്ചുവിട്ട് വളരെ വേഗത്തിൽ ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞ ഡ്രൈവർ. ഇതൊക്കെ നമ്മൾ KSRTCയുടെ അഭിമാനമാണ്. അവർ KSRTCയുടെ ഒരു നന്മയുടെ മുഖമുദ്രയാണ്. തീർച്ചയായിട്ടും ഇത്തരം ആളുകളെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് മാനേജ്മെൻറ്റിൻ്റെ ഒരു ചുമതലയാണ്. ഞാനവരെ അഭിനന്ദിക്കുന്നു. ശശിയാണെങ്കിലും ശരി, ശ്രീമതി വിനീതയാണെങ്കിലും ശരി, അവിടെ എത്തി ജനങ്ങളുടെ ദുഃഖത്തോടൊപ്പം പങ്കുചേർന്ന് അവരെ സഹായിക്കാനും അവരെ ജീവൻ രക്ഷിക്കാനും അവർക്ക് ആശ്വാസം പകരാനും ശ്രമിച്ച നല്ല മനസ്സിനെ എല്ലാവർക്കും KSRTCയിലെ മുഴുവൻ ജീവനക്കാർക്ക് വേണ്ടിയും ഈ നാടിന് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു.